Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിനകത്ത് രണ്ട് സംഭവങ്ങൾ കിടക്കുന്നുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന സെക്രിയാവും ഏലിശാബത്ത് കുടുംബത്തെക്കുറിച്ച് പറയുക. അവരെക്കുറിച്ച് ദൈവത്തിന് നല്ല സാക്ഷ്യം പറയാനുണ്ട്. ഇരുവരും വയസ്സ് ചെന്ന് വൃദ്ധരായെങ്കിലും അവരിരുവരും ദൈവത്തിന്റെ സന്നിധിയിൽ നീതിയുള്ളവരും ദൈവത്തിന്റെ സകല കൽപ്പനകളിലും കുറ്റമില്ലാത്തവരുമായിരുന്നു. അവരെക്കുറിച്ച് നല്ല സാക്ഷ്യം പറയുക. പക്ഷേ ജീവിതത്തിൽ പോരായ്മയുണ്ട്. എന്താണെന്നറിയാമോ? തലമുറയില്ല. നമ്മൾ വിശ്വസിക്കും, ആർക്കെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നമ്മൾ പറയുന്നറിയാമോ, അത് അവന്റെ കുറ കുഴപ്പം കൊണ്ടാ, പാപം കൊണ്ടാന്ന് പറയാറുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയും, സെഖര്യാവ് എലിസബത്ത് വിശ്വസ്തരാണ്, നീതിയുള്ളവരാണ്, സകല കൽപ്പനകളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരാണ്. എന്നാൽ അവരെ ദൈവം കൈവിട്ടില്ല. സെഖര്യാവിന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് ദൈവദൂതൻ പറഞ്ഞു, സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിനക്ക് സന്തോഷമുണ്ടാകും, ഉല്ലാസമുണ്ടാകും, അവന്റെ ജനനത്തെങ്കിൽ പലരും സന്തോഷിക്കുമെന്ന് പറഞ്ഞ് ആ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. ആമേൻ. അവസാനം ഏലിശ പറയുന്ന ആമേ എലിശബത്ത് പറയുന്നൊരു കാര്യമുണ്ട്, അവ എന്റെ നിന്ദയെ ദൈവം ഉരുട്ടി മാറ്റി. കണ്ടോ, ഒത്തിരി നിന്ദിക്കപ്പെട്ടൊരു വ്യക്തിത്വമാകട്ടോ, ഒരുപാട് വേദന അനുഭവിച്ചൊരു വ്യക്തിത്വമാണ്, ഒത്തിരി ആക്ഷേപമേറ്റ വ്യക്തിത്വമാണ്. അവ വൃദ്ധരായി, പക്ഷേ ദൈവം അവരുടെ നിന്ദയെ ഉരുട്ടി മാറ്റും. നമ്മുടെ നിന്ദയെ ദൈവം ഉരുട്ടി മാറ്റും. ഇതുപോലെ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, നിന്ദയെ ഉരുട്ടി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. എന്ന കഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ.